നമസ്കാരം. ഇലക്ഷൻ ഡ്യൂട്ടി തന്നെയാണ് ഇന്നത്തെ വീഡിയോയും. നമ്മൾ തലേന്ന്, ഇലക്ഷന്റെ തലേന്ന് ബൂത്തിലെത്തിക്കഴിഞ്ഞാൽ ബൂത്തൊക്കെ സെറ്റ് ചെയ്തു, ആപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തു, പോളിംഗ് പ്രദേശം ഉള്ള ആ ബാനർ ഷീറ്റ് ഒട്ടിച്ചു, ലിസ്റ്റ് ഓഫ് കണ്ടക്ടിങ് കാൻഡിഡേറ്റ് ഒട്ടിച്ചു. അത് പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലയിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക ഒട്ടിച്ചു. ഇതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കവർ റെഡിയാക്കാൻ, നാളെ വൈകുന്നേരം കൊണ്ടുപോകേണ്ട കവറുകളൊക്കെ ഏകദേശം പകുതി, ഒരു 60% വർക്കോളം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോയാൽ ഇന്ന് തീർക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എല്ലാ ചെറിയ കവറുകളുടെയും എല്ലാ വലിയ കവറുകളുടെയും പുറത്ത്, പിന്നെ ഫോറങ്ങളുടെയും പുറത്ത് മുകളിൽ നമ്മൾ ഡിസ്റ്റിങ്വിഷിംഗ് മാർക്ക്, നിങ്ങളുടെ ബൂത്തിനെ തിരിച്ചറിയുന്ന ഡിസ്റ്റിങ്വിഷ് മാർക്ക് പതിക്കണം. എല്ലാ ചെറിയ കവറുകളുടെയും വലിയ കവറുകളുടെയും പുറത്ത് നമ്മൾ അഡ്രസ്സ് എഴുതണം. അത് ടു the returning officer, ഇന്ന ഗ്രാമപഞ്ചായത്ത്, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത്, പിന്നെ വേറെങ്കിൽ പിന്നെ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ എഴുതാം. അപ്പോൾ അതാണ് അഡ്രസ്സ് എന്ന് പറയുന്നത്. അത് ആരെയാണോ ബാധിക്കുന്ന അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യുകയാണ്. പിന്നെ ഫ്രം നിങ്ങളുടെ ബൂത്തിന്റെ പേര്, ബൂത്ത് നമ്പർ, ബൂത്തിന്റെ പേരൊക്കെ ആയിട്ട് കവറിന്റെ പുറമെ സെറ്റ് ചെയ്യണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കവർ സെറ്റ് ചെയ്യുന്നത് നിങ്ങൾ നാളെ ഡ്യൂട്ടിയിലുള്ളവർ നാളെ നമ്മൾ റിസീവിങ് സെന്ററിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ റിസീവിങ് സെന്ററിൽ കൊടുക്കണമെങ്കിൽ നമുക്കതിനൊരു റെസീറ്റ് ഫോം ഉണ്ട്. അത് നിങ്ങൾക്ക് എലക്ഷന്റെ തലേന്ന് തന്നു വിട്ടിട്ടുണ്ടാവും. നിങ്ങളുടെ കവറിൽ ഇത്തരത്തിൽ N22 എന്ന് പറയുന്ന ഒരു റെസീറ്റിന്റെ 2 ഫോം തന്നിട്ടുണ്ടാവും. ആ റെസീറ്റാണ് നമ്മൾ എല്ലാ സാധനങ്ങളുടെയും കൂട്ടത്തിൽ ആദ്യം കൊടുക്കേണ്ട സാധനം റെസീറ്റാണ്. ആ റെസീറ്റ് 2 കോപ്പി ഇതുപോലെ എഴുതി ഉണ്ടാക്കി അവർ വാങ്ങും. ആ വാങ്ങിക്കഴിഞ്ഞാൽ വായിക്കാൻ പറയും. ആദ്യം അവർ ചോദിക്കും, കൺട്രോൾ യൂണിറ്റ് തരാൻ പറയും, അത് കൊടുത്തു. ബാലറ്റ് യൂണിറ്റ് 3 എണ്ണം തരാൻ പറയും, അത് കൊടുത്തു. ഇനി സ്റ്റാറ്റ്യൂട്ടറി കവേഴ്സ് എടുക്കാൻ പറയും, അതിൽ ഓരോന്നും എടുത്തു കൊടുക്കണം. സ്റ്റാറ്റ്യൂട്ടറി കവേഴ്സ് ചിലപ്പോൾ അവർ പൊളിച്ചു നോക്കും, മാർക്കഡ് കോപ്പി ഒന്നുണ്ട്, രജിസ്റ്റർ, ആ തരത്തിൽ അവർ ഓരോന്നോരോന്നായിട്ടാണ് വാങ്ങുക. അപ്പോൾ ഈ വലതുഭാഗത്ത് കാണുന്നത് കവറിന്റെ എണ്ണമാണ് കേട്ടോ. ആ കവറിന്റെ എണ്ണത്തിൽ ഫോറവും അല്ലെങ്കിൽ നിൽ സ്റ്റേറ്റ്മെന്റും ഉണ്ടാവും. ഞാനിത് കൃത്യമായിട്ട് ഒരു തനത് രീതി ഞാൻ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഇതിന്റെ എണ്ണം വലതുഭാഗത്ത് നിർബന്ധമായിട്ടും എഴുതണം. ഇടതുഭാഗത്ത് ഉള്ള എസ് അതൊക്കെ നിങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടി എഴുതിയാണ്, അത് എഴുതേണ്ട ആവശ്യമില്ല. നോക്കുക നിങ്ങൾ, EVM control unit 1, ballot unit മൂന്നെണ്ണം. ഇത് പഞ്ചായത്തിന്റെ ഇലക്ഷനായിട്ടാണ് ഞാൻ ഈ റെസീറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി മറ്റത് അഡീഷണലൊന്നും അൺയൂസ്ഡ് ഇല്ല ഇല്ല. ഇനി പാക്കറ്റ് 1 സ്റ്റാറ്റ്യൂട്ടറി കവേഴ്സ്. ഈ സ്റ്റാറ്റ്യൂട്ടറി കവേഴ്സ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ അഞ്ചെണ്ണവും, ഇപ്പൊ സ്റ്റാറ്റ്യൂട്ടറി കവേഴ്സ് അഞ്ചെണ്ണമാണ് ഉള്ളത്. ആ അഞ്ചെണ്ണവും നമ്മൾ അതാതിന്റെ കവറ് ആദ്യം എടുക്കുക. Sealed cover containing marked copy of the electoral roll. അപ്പോൾ ആ marked copy of the electoral roll എന്ന് പറയുന്ന ആ കവർ എടുക്കുക. അതിൽ തൽക്കാലം നിങ്ങൾ മാർക്ക്ഡ് കോപ്പി കയറ്റി വെക്കുക. മാർക്ക്ഡ് കോപ്പി എന്ന് പറഞ്ഞാൽ എന്താ? പോസ്റ്റൽ ബാലറ്റ് PB അടയാളപ്പെടുത്തിയിട്ടുള്ള കോപ്പിയാണ് മാർക്ക്ഡ് കോപ്പി എന്ന് പറയുന്നത്. അഡീഷണൽ ആയിട്ട് സമ്മതിദാന പട്ടികയുടെ വേറൊരു രണ്ട് കോപ്പി, ഒന്നോ രണ്ടോ കോപ്പികൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. എന്നാൽ പോസ്റ്റൽ ബാലറ്റ് അടയാളപ്പെടുത്തിയിട്ടുള്ള പട്ടികയ്ക്കാണ് നമ്മൾ മാർക്ക്ഡ് കോപ്പി എന്ന് പറയുന്നത്. ആ മാർക്ക്ഡ് കോപ്പി നമ്മൾ ഒരു കവറിൽ കടത്തി വെക്കുക. ആ കവറിന്റെ ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ S1/5 എന്ന് എഴുതി വെക്കുക, സ്കെച്ച് പെൻ ഉപയോഗിച്ച്. കവറിന്റെ മുകളിലാണ് കേട്ടോ. കവറിന്റെ മുകളിൽ S1/5 എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റ്യൂട്ടറി ആകെ അഞ്ചെണ്ണമുണ്ട്, അതിൽ ഒന്നാമത്തെ കവർ നടത്തണം അർത്ഥം S1/5. ഇനി രണ്ടാമത്തെ cover, sealed cover containing register of votes in form 21A. അതായത് നമ്മളുടെ സെക്കൻഡ് പോളിംഗ് ഓഫീസർ യൂസ് ചെയ്യുന്ന രജിസ്റ്റർ, വോട്ടർ മാർക്കുള്ള രജിസ്റ്റർ, അവരുടെ ക്രമ നമ്പർ എഴുതാനോ ഒപ്പിടിക്കാനുള്ള രജിസ്റ്ററാണ് അത്. ഒരു കവറേ ആകെ വേണ്ടു നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ. ആ രജിസ്റ്ററും വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ കവറിനകത്തേക്ക് കടത്തി വെക്കുക. അല്ലെങ്കിൽ കടത്തി വെച്ചില്ലേ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നാളെ ആവശ്യമില്ല എന്ന്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എല്ലാ കവറുകളും ഇതേപോലെ സെറ്റ് ചെയ്ത് ഫോറങ്ങൾ കടത്തി വെച്ചതിന് ശേഷം ഓരോ കവറും എടുത്ത് ഫോറത്തിനകത്ത് എഴുതുകയാണ്. അതിന് നമ്മൾ ആ രജിസ്റ്റർ ഓഫ് വോട്ട്സ് എഴുതിയതിന്റെ ആ കവറിന്റെ പുറത്ത് നമ്മൾ S2/5 എന്ന് ഏറ്റവും മുകളിൽ ഒരു മൂലയ്ക്ക്, അതൊരു വേറെ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ S2/5 എന്ന് സ്കെച്ച് പെന്ന് വെച്ച് എഴുതാണ്. എന്താ അതിന്റെ അർത്ഥം? സ്റ്റാറ്റ്യൂട്ടറിയിലെ ആകെ അഞ്ച് കവറിൽ രണ്ടാമത്തെ കവർ എന്നർത്ഥം. അടുത്തത് S3/5, used tendered ballot paper in list form 21B. അപ്പോൾ ഉപയോഗിച്ച പിന്നെ എന്ത് ടെൻഡർ ബാലറ്റ്. നിങ്ങളുടെ ബൂത്തിൽ ടെൻഡർ ബാലറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണം, ഒരാൾ ചെയ്താൽ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ടാവുമല്ലോ. പഞ്ചായത്തും ബ്ലോക്കും ജില്ലയും ചെയ്തിട്ടുണ്ടാവും. അതായത് ടെൻഡർ ബാലറ്റ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ വോട്ട് ആരെങ്കിലും ചെയ്തു പോയി, അയാൾ വരുമ്പോഴത്തേക്ക് വേറൊരാൾ ഏതെങ്കിലും സാഹചര്യം വെച്ചാൽ ചെയ്തു പോയി. അങ്ങനെ ചെയ്തു പോയാൽ അയാൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ ബാലറ്റ് പേപ്പർ മെഷീനിലല്ല ചെയ്യുക, ബാലറ്റ് പേപ്പർ കൊടുത്തിട്ടാണ്. അത്തരത്തിൽ 3 ബാലറ്റ് പേപ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. പഞ്ചായത്തിന്റെയും ബ്ലോക്കിന്റെയും ജില്ലയുടെയും തന്നിട്ടുണ്ടാവും. 10 10 വീതമായിരിക്കും തന്നിട്ടുണ്ടാവും മിക്കവാറും. അതിൽ നിങ്ങൾ ഏതാണോ ഉപയോഗിച്ച് ഈ ഒരാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വോട്ട് നിങ്ങൾ ഒരു കവറിലിടണം. അതാണ് അതിന്റെ ലിസ്റ്റ് വിടണം. 20 ഫോമുണ്ട്, അതിന്റെ വിശദാംശങ്ങൾ എഴുതിയ ഫോം നമ്പർ 21B പ്രകാരമുള്ള ഫോമും നിങ്ങൾ ഇടണം. അത് 3 കവറിൽ വേണം. അതായത് പഞ്ചായത്തിന്റെ വോട്ട്, പഞ്ചായത്തിന്റെ ആ 21 ബിയും പഞ്ചായത്തിന്റെ വോട്ടും കൂടി ഒരു കവറ്, 21 ബിയും ബ്ലോക്കിന്റെ വോട്ടും കൂടി മറ്റൊരു കവറ്, 21B ഫോമും ജില്ലയുടെ വോട്ടും കൂടി 3 കവർ. അതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതിന്റെ 3 കവറിന്റെയും പുറത്ത് S3/5 എന്ന് എഴുതി വെക്കുന്നു. അതായത് സ്റ്റാറ്റ്യൂട്ടറി കവറുകളിലെ മൂന്നാമത്തെ കവറ്, 5 കവറുള്ളതിൽ മൂന്നാമത്തെ കവറാണ് അത്. വലതുഭാഗത്ത് നിങ്ങൾ കണ്ടോ 3 കവറുണ്ട്, ഗ്രാമത്തിന്, ബ്ലോക്കിന്, ജില്ലയ്ക്ക്. ഓക്കെ, അടുത്തത് sealed cover containing list of challenged vote. Challenged വോട്ടിന്റെ പട്ടിക, അതായത് ഫോം നമ്പർ 21 ചലഞ്ചഡ് വോട്ടിന്റെ പട്ടിക നമ്മളൊരു ഫോറത്തിൽ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ചലഞ്ച് ഉണ്ടെങ്കിൽ, ചലഞ്ച് ഇല്ലെങ്കിൽ ആ ഫോറം കടത്തി വെക്കുക, ഒരു നില്ലൂടെ അടിച്ചാൽ മതി. അത്തരത്തിൽ ഒരു കവർ മാത്രമേ സെറ്റ് ചെയ്യേണ്ടുള്ളൂ. അത് ആ കവറിന്റെ പുറത്ത് നമ്മൾ S4/5 എന്ന് മുകളിൽ എഴുതി വെച്ചു. അതായത് സ്റ്റാറ്റ്യൂട്ടറിയിലെ 5 കവറിൽ നാലാമത്തെ കവർ. അടുത്തത് അൺയൂസ്ഡ് ടെൻഡേർഡ് ബാലറ്റ് പേപ്പേഴ്സാണ്. അപ്പം നമ്മൾ തന്നിട്ടുള്ള 10 എണ്ണമാണെങ്കിൽ 10 10 10 3 10 ഉണ്ടാവുമല്ലോ. ആ 10-ൽ ഒരെണ്ണം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി 9 എണ്ണം ഉണ്ടാവും. ആ 9 എണ്ണം 3 കവറുകളിൽ ഇടണം. ഗ്രാമത്തിന്റെ ഒന്ന്, പഞ്ചായത്ത് ബ്ലോക്കിന്റെ ഒന്ന്, ജില്ലയുടെ ഒന്ന്. അതാണ് അൺയൂസ്ഡ് ടെൻഡേർഡ് ബാലറ്റ് എന്ന് പറയും. അത് 3 കവർ ഉണ്ടാവും. അപ്പോൾ ഗ്രാമം, ബ്ലോക്ക്, ജില്ല. അതിന് S5/5 എന്ന് എഴുതി വെച്ചു. ഇതിലിപ്പോൾ യൂസ്ഡ് പിന്നെ ടെൻഡേർഡ് ബാലറ്റ് പേപ്പർ നമുക്ക് ഇപ്പം ഇല്ല, ഇലക്ഷൻ നടന്നാലേ ഉള്ളൂ. അപ്പം നമുക്ക് എന്നാൽ പോലും കവറുണ്ട്. എന്നാൽ അൺയൂസ്ഡ് ടെൻഡേർഡ് ബാലറ്റ് പേപ്പർ ഉണ്ട് നിലവിൽ നമുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ കവേഴ്സും ഉണ്ടാവും. ഏതെങ്കിലും കവർ ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അഡീഷണൽ ആയിട്ട് കുറേ ലോങ് കവേഴ്സ് പ്രിസൈഡിംഗ് ഓഫീസർ കൊണ്ടുപോകണം. അതിന്റെ മുകളിൽ എഴുതിയാൽ മതി, അൺയൂസ്ഡ് ബാലറ്റ് പേപ്പേഴ്സ് ഗ്രാമപഞ്ചായത്ത്, GP, BP, district panchayat എന്നെഴുതി പുതിയതായിട്ട് കവർ ഉണ്ടാക്കിയാൽ മതി.
അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ക്രമത്തിൽ അടുക്കി വെക്കുക, അതിനകത്ത് കൺസേൺഡ് ഫോറോ എന്താന്ന് വെക്കുക. അപ്പോൾ അത് ആദ്യം ഏറ്റവും മുകളിൽ S 1/5, S 2/5, S 3/5-ലെ മൂന്നെണ്ണം, S 4/5-ലെ ഒരെണ്ണം, S 5/5-ലെ മൂന്ന് കവർ. ഇത് മുകളിൽ നിന്ന് താഴോട്ട് അടുക്കി വെച്ചു. എത്ര കവറുണ്ട് മൊത്തം? മൂന്നും ആറ് മൂന്നും ഒമ്പത് കവറുണ്ട്. ഈ ഒമ്പത് കവറ് റബ്ബർ ബാൻഡ് ഇടുക. ആ ഒമ്പത് കവറും ഇടാൻ വേണ്ടി വലിയൊരു കവർ ഉണ്ടാവും, സ്റ്റാറ്റ്യൂട്ടറി കവർ എന്ന് പറഞ്ഞിട്ട് വലിയൊരു കവർ. ആ കവറിനകത്തേക്ക് കടത്തി വെക്കുക. അതാണ് ആദ്യത്തെ ഘട്ടം. ഇനി രണ്ടാമത് നോൺ സ്റ്റാറ്റ്യൂട്ടറി എടുത്തു. അപ്പൊ ഇതൊക്കെ ഈ സ്റ്റാറ്റ്യൂട്ടറി കവറുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും സീല് വെച്ചിരിക്കണം. സീല് വെക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്റ്റാപ്ലർ പിൻ അടിച്ചിട്ട് അതിന്റെ ഫ്ലാപ്പിന്റെ അവിടെ അരക്ക് ഉരുക്കി ഒഴിച്ച് മെറ്റൽ സീൽ ഉപയോഗിച്ച് പ്രസ് ചെയ്യണം. ആ ചോപ്പ് അവിടെ കണ്ടില്ല, അവർ മേടിക്കില്ല. ഇതിന്റെ സ്റ്റാറ്റ്യൂട്ടറി കവർ എന്ന് എഴുതിയാൽ വലിയ കവറും സീൽ ചെയ്തിരിക്കണം, അരക്കൊരുക്കി സീല് ചെയ്തിരിക്കണം. Then non statutory അടുത്തത് പാക്കറ്റ് നമ്പർ 1. അത് ഏഴെണ്ണമുണ്ട് കണ്ടല്ലോ. കവർ ഈ ലെഫ്റ്റ് സൈഡിൽ ഇട്ടിരിക്കുന്ന NS എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഫോം അവിടെ കൊടുക്കുമ്പോൾ ഈ SO NSO ഒന്നും എഴുതണ്ട, വലതുഭാഗത്തെ എണ്ണം മാത്രം എഴുതിയാൽ മതി. നോൺ സ്റ്റാറ്റ്യൂട്ടറി എന്ന് എഴുതാം. ഈ NS എന്ന് പറയുന്നത് കവറിന്റെ മുകളിൽ എഴുതാനുള്ള ഒരു നമുക്ക് മനസ്സിലാവാനുള്ള ഒരു സൂചകമാണ്. അപ്പോൾ നമ്മൾ receipt of in respect of challenged vote, challenged വോട്ടിന് വരുമ്പോൾ നമുക്ക് അതിന്റെ ഒരു റെസീറ്റ് ബുക്കുണ്ട്. ഒരാൾ ചലഞ്ച് ചെയ്താൽ 10 രൂപ മേടിച്ചിട്ടേ ചലഞ്ച് ചെയ്യാവുള്ളതെന്നാണ് വ്യവസ്ഥ. അങ്ങനെ 10 രൂപ മേടിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു റെസീറ്റ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള റെസീറ്റ് ബുക്കാണത്. NS ആ കവറ്, ആ റെസീറ്റ് ആ കവറിലിടുക. ആ കവറിന്റെ മുകളിൽ NS 1/7 എഴുതുക. Then രണ്ടാമത്തത് other copies of the electoral, marked copy അല്ലാത്ത ഇലക്ട്രൽ റോളിന്റെ കോപ്പി ഉണ്ടെങ്കിൽ NS 2/5 7 2/7 കവറിലേക്ക് ഇടുക. എത്ര കോപ്പി ഉണ്ടെങ്കിലും ഒറ്റ കവറിൽ ഇട്ടാൽ മതി. മൂന്നാമത്തത് നോൺ സ്റ്റാറ്റ്യൂട്ടറിൽ മൂന്നാമത്തെ കവറ് NS, കവറിന്റെ പുറത്ത് എഴുതുന്നതാണ് NS എന്നുള്ളത്. ഇത് നമുക്ക് പെട്ടെന്ന് നാളെ ഇലക്ഷൻ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഇല്ലേ ആകെ തപ്പലായിരിക്കും. ഇത് കൃത്യമായിട്ട് അത് ക്രമത്തിൽ അങ്ങ് അടുക്കി അടുക്കി റെഡിയാക്കിയാൽ മതി. Appointment of letters of polling agent, polling ഏജന്റുമാർ കൊണ്ടുവന്നിരിക്കുന്ന അവരെ നിയമിച്ചുകൊണ്ട് പോളിംഗ് ഏജന്റുമാരായി നിയമിച്ചുകൊണ്ടിരിക്കുന്ന പേപ്പർ, ആ ഫോമാണ് അപ്പോയിൻമെന്റ് ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. അത് ഇടാനൊരു കവർ ഉണ്ടാവും. ഈ കവറുകളൊക്കെ പ്രിന്റഡ് ആയിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. അതിൽ നിന്ന് നിങ്ങൾക്ക് തന്ന അതിൽ നിന്ന് തിരഞ്ഞെടുക്കണം, എന്നിട്ട് വേണം ഇടാൻ. അല്ല കിട്ടിയ കിട്ടിയത് വെട്ടി എഴുതരുത്. ആദ്യം നിങ്ങൾ തീരെ കിട്ടാത്തതായിട്ടുണ്ടെങ്കിൽ മാത്രമേ പുതിയ കവർ എടുക്കണ്ടൂ. Then അതിടുക, NS 3/7 എഴുതുക. അടുത്തത് NS 4/7 ആണ്. ബ്ലൈൻഡ്, അതായത് അന്ധനും അവശത അനുഭവിക്കുന്നതായ വോട്ടർമാരുടെ ലിസ്റ്റും വോട്ട് ചെയ്ത വോട്ടർമാരുടെ ലിസ്റ്റും അതിന്റെ കമ്പാനിയനായിട്ടുള്ളവർ തന്ന സത്യപ്രസ്താവന.
വോട്ടർമാർക്ക് ഒരു ലിസ്റ്റിന്റെ ഒരു ഫോം നമ്മളുണ്ട്, അത് ഫോം 22 ആണ്. പിന്നെ അഫിഡവിറ്റ് ഉണ്ട്. അഫിഡവിറ്റ് പറയുന്നത് എന്താണ്? അതിന്റെ ഒപ്പം തന്നെയാണ് അഫിഡവിറ്റും വരുന്നത്. ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് വേറൊരു ബൂത്തിലും സഹായിയായി വോട്ട് ചെയ്തിട്ടില്ല ഇപ്രാവശ്യം എന്നുള്ളൊരു പ്രസ്താവനയാണ്. മറ്റൊരു പ്രസ്താവന അയാൾ പറയുന്നത്, ഇയാൾക്ക് വേണ്ടി ഞാൻ ചെയ്ത വോട്ട് ഇത് സ്വകാര്യമായിട്ട് അയാളെ വിശ്വസിച്ച്, എന്നെ വിശ്വസിച്ച് അയാൾ ചെയ്യിച്ചതാണ്, അയാളുടെ ഈ സ്വകാര്യത ഞാൻ പുറത്തു പറയില്ല എന്ന് പറയുന്ന ഒരു പ്രസ്താവനയും NS 4/7. അടുത്തത് ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ്. EDC ഇല്ല ഇപ്പൊ. പണ്ട് ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് വോട്ട് ചെയ്യായിരുന്നു. അതെന്താന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥർക്ക് അതാത് വോട്ടിൽ തന്നെ ബൂത്തിൽ തന്നെ എപ്പോഴെങ്കിലും ഇലക്ഷൻ ഡ്യൂട്ടി അല്ലെ അതാത് മണ്ഡലത്തിൽ, ഇപ്പൊ ലോക്സഭയ്ക്കാണെങ്കിൽ ആ മണ്ഡലത്തിൽ തന്നെ കിട്ടിയാൽ ആ മണ്ഡലത്തിൽ എവിടെയെങ്കിലും ഇയാൾക്ക് വോട്ട് ചെയ്യാം EDC വെച്ചിട്ട്. അതിപ്പോ ഇന്നത്തെ കാലത്തില്ല. അതുകൊണ്ട് ഒരു കവർ മാത്രം വെച്ചാൽ മതി. ഇത് ഈ പിന്നെ റെസീറ്റ് ഫോമിൽ ഉള്ളത് കൊണ്ട് കവർ വെക്കുക, അതിലൊരു നില്ല് ഇപ്പോൾ തന്നെ കയറ്റി വെക്കുക. അത് NS 5/7. Declaration about age, ഒരു വയസ്സ് സംബന്ധിക്കുന്ന ഒരു സത്യപ്രസ്താവനയുണ്ട്, ഒരു ഫോറം ഉണ്ട്. ആ കവർ എടുക്കുക, ആ ഫോറം അതിനകത്ത് കടത്തി വെക്കുക, ആ കവറിന്റെ മുകളിൽ NS 6/7 എന്ന് എഴുതുക. വോട്ടർ സ്ലിപ്പ്. അടുത്തത് used voter slip. Used voter slip എവിടെ കിട്ടും? മൂന്നാം polling officer, third polling officer എടുത്താണ് നമ്മൾ ഈ വോട്ടർ സ്ലിപ്പ് കൊണ്ടു കൊടുക്കുന്നത്. അദ്ദേഹം അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അതെല്ലാം കൂടി ഇടുന്ന ഒരു കവറാണ് ഈ NS 7/7 എന്ന് പറയുന്നത്. അപ്പോൾ നോൺ സ്റ്റാറ്റ്യൂട്ടറിയിൽ 7 കവേഴ്സാണ് ഉള്ളത്. അത് എത്ര ഓരോന്നും ഓരോന്ന് വീതമേ ഉള്ളൂ എന്ന കാര്യവും നമ്മൾ ശ്രദ്ധിക്കുക. അത് ഈ നോൺ സ്റ്റാറ്റ്യൂട്ടറിയിലെ എല്ലാ 7 കവറുകളും നമ്മൾ ഒരുമിച്ച് റബ്ബർ ബാൻഡ് ഇട്ട് ക്രമത്തിലടുക്കി ഒരുമിച്ച് റബ്ബർ ബാൻഡ് ഇട്ട് നോൺ സ്റ്റാറ്റ്യൂട്ടറി എന്ന് പറയുന്ന വലിയ കവറിലേക്ക് കടത്തി വെക്കുക. ഈ പറയുന്ന കവറുകളിലൊക്കെ, ചെറിയ കവറുകളിലൊക്കെ തന്നെ നമ്മൾ അതാതിന്റെ ഫോറങ്ങളും കടത്തി വെക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ പിന്നെ ബ്ലൈൻഡ് ആൻഡ് ഇൻഫേം വോട്ടേഴ്സ് എലക്ടേഴ്സിന്റെ ഫോം, സത്യപ്രസ്താവനയ്ക്കുള്ള ഫോം ആ കവറിലേക്ക് കടത്തി വെക്കുക. എന്നിട്ട് നമുക്ക് പിന്നീട് എടുക്കാം. ഓക്കെ, then ഇനി മൂന്നാമത്തെ കവറാണ്. മൂന്നില് എല്ലാ കവറുകളും ഇല്ല, ഒരു 6 കവറുകൾ മാത്രമേ ഉള്ളൂ. അതിനാണ് ഞാൻ നമ്പർ ഇട്ടിരിക്കുന്നത്. Used damaged, unused damaged paper seal. നമുക്ക് പേപ്പർ സീല് തന്നിട്ടുണ്ടാവും. അതായത് പച്ച പേപ്പർ സീല്. ആ പച്ച പേപ്പർ സീല് അൺയൂസ്ഡ് ആയിട്ടും ഡാമേജ്ഡ് ആയിട്ടും ഇടാനുള്ളതാണ് ഒന്നാമത്തെ കവർ. ഏത്? മൂന്നാമത്തെ പാക്കറ്റിലെ ഒന്നാമത്തെ കവർ. അതിൽ 6 കവറാണ് ഉള്ളത്, ബാക്കി അങ്ങനെ തന്നെ ഇട്ടാൽ മതി. അത് മൂന്നിൽ 2/6 എന്ന് പറയുന്ന കവർ എടുക്കുക. ആ കവറിന്റെ പുറത്ത് unused damaged strip seal. Strip seal ഉപയോഗം ഇല്ലാത്തത്, അതായത് ഒരെണ്ണം മാത്രമേ നമ്മൾ ബോക്സിലേക്ക് പോയിട്ടുണ്ടാവുള്ളൂ, ബാക്കി ഉപയോഗിക്കപ്പെടാത്ത ഉണ്ടാവും. അതിട 3 2/6 എന്ന കവർ. 3 3/6 എന്ന് പറയുന്ന കവർ സ്പെഷ്യൽ ടാഗ്, അൺയൂസ്ഡ് ആയിട്ടുള്ള സ്പെഷ്യൽ ടാഗ് ഉണ്ടാവും, അതിടാനുള്ള കവറ്. ഇനി Hand book of presiding officer, ആ ബുക്ക് നേരിട്ടിട്ടാൽ മതി ആ കവറിൽ. ഏത് കവറിൽ? പാക്കറ്റ് നമ്പർ 3-ൽ. മാനുവൽ ഓഫ് EVMന്റെ മാനുവൽ അതിലിട്ടാൽ മതി. ഇൻഡെലിബിൾ ഇങ്ക് സെറ്റ് വോട്ടെല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് ഈ കവറിലിടേണ്ടത്, അന്നേരം ഇട്ടാൽ മതി. സെൽഫ് ഇങ്കിങ് പാഡ് അന്നേരം ഇട്ടാൽ മതി. Metal seal of the presiding officer അന്നേരം ഇട്ടാൽ മതി. Arrow cross mark, tendered ballot paper ചെയ്യാനുള്ള ആരോ ക്രോസ് മാർക്കിന്റെ സീല് അന്നേരം ഇട്ടാൽ മതി. റബ്ബർ സീൽ ഡിസ്റ്റിങ്വിഷ് മാർക്ക്, ബൂത്തിനെ സംബന്ധിക്കുന്ന ഡിസ്റ്റിങ്വിഷ് മാർക്കിന്റെ സീലാണ് അടുത്തത്, അതും അന്നേരം ഇട്ടാൽ മതി. അടുത്തത് അക്വിറ്റൻസ് റോളാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ പൈസ ബാങ്കിലൂടെ ട്രാൻസ്ഫർ ആയി വരുന്നതാണ്. എന്നാലും ചില സന്ദർഭത്തിൽ അക്വിറ്റൻസ് ഫോം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അക്വിറ്റൻസ് ഫോമിൽ നിങ്ങൾക്ക് കിട്ടിയ പണം എഴുതി ഒപ്പിട്ട് കൊടുക്കാവുന്നതാണ് അക്വിറ്റൻസ് റോളായിട്ട്. ചിലപ്പോൾ ഉണ്ടാവില്ല. ഇനി തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ അക്വിറ്റൻസ് റോളിന്റെ റെസീറ്റിൽ തന്നുകൊണ്ട് ഒരു കവർ ഉണ്ടാക്കുക, ഒരു നിൽ അതിനകത്ത് കടത്തി വെച്ചേക്കുക. അപ്പോൾ അതിന് 4/6 എന്ന് എഴുതുക. അടുത്തത് അൺയൂസ്ഡ് വോട്ടർ സ്ലിപ്പാണ്. ഉപയോഗിക്കാത്ത വോട്ടർ സ്ലിപ്പ് ഉണ്ടാവും. എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ വോട്ടർ സ്ലിപ്പ് ബാക്കിയുണ്ടാവും. ആ ബാക്കിയുള്ള ഉപയോഗിക്കാത്തുള്ള വോട്ടർ സ്ലിപ്പാണ് മൂന്നാമത്തെ കവറിലെ 5/6 എന്ന് പറയുന്നത്. ഇനി 6/6-ന് അതർ ഐറ്റംസ് എന്ന് പറഞ്ഞൊരു കവർ ഉണ്ടാക്കിക്കോളൂ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഇല്ലെങ്കിൽ നിൽ എന്ന് പറഞ്ഞിട്ട് ആ കവറും കംപ്ലീറ്റ് ചെയ്യാം. അപ്പൊ ഇതൊക്കെ ഈ കവറുകളെല്ലാം കണ്ടില്ലെങ്കിൽ അന്നേരം അവിടെ വെച്ച് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നില്ല് വെച്ചിട്ടാണെങ്കിലും നമ്മളൊരു കവറ് വെക്കുന്നത്. ഇനി പാക്കറ്റ് നമ്പർ 4 വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കവറാണ് പാക്കറ്റ് നമ്പർ 4 എന്ന് പറയുന്നത്. അത് കൺട്രോൾ യൂണിറ്റിനൊപ്പം കൊടുക്കേണ്ടതാണ്. ഈ കവറാണ് കൗണ്ടിങ് ടേബിളിലേക്ക്, വോട്ടെണ്ണൽ ടേബിളിലേക്ക് വരുന്ന കവറുകളാണ് ഇത്. അതുകൊണ്ട് തന്നെ അതിന് വളരെ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ നോക്കുക. മൂന്ന് സാധനമുള്ളൂ അതിൽ. അത് ഒന്ന് ബാലറ്റ് പേപ്പർ അക്കൗണ്ടാണ്, 24A, account of votes recorded, vote record ചെയ്തതിന്റെ കണക്ക്, അതിന് ബാലറ്റ് പേപ്പർ അക്കൗണ്ട് എന്നും പറയും. അത് നമ്മൾ ആ കവറ് എടുക്കുക. ആ കവറിന്റെ പുറത്ത് CU 4 1/3 എന്ന് എഴുതുന്നു. അതായത് കൺട്രോൾ യൂണിറ്റിന്റെ പുറത്ത് ഉള്ള നാലാമത്തെ കവറിലെ മൂന്ന് എണ്ണം ഉണ്ട്, അതിലൊന്ന്. അത് 6 കവർ ഉണ്ടാവും. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 3 കവറ് ഗ്രാമത്തിന്, പഞ്ചായത്തിന്, ഗ്രാമത്തിന്, ബ്ലോക്കിന്, ജില്ലയ്ക്ക് 2 ഫോം വീതം ഉണ്ടാക്കണം. ആദ്യത്തെ ഗ്രാമത്തിന്റെയും ബ്ലോക്കിന്റെയും ജില്ലയുടെയും ഓരോരോ കവറിലിടുക. മറ്റത് ഓരോരോ കവറിലിട്ട് 3 എണ്ണം റിട്ടേണിംഗ് ഓഫീസർക്ക് നേരിട്ട് കൊടുക്കണം. 3 എണ്ണം ഈ പെട്ടിയോടൊപ്പം, അതായത് കൺട്രോൾ യൂണിറ്റ് കടത്തി വെച്ചിരിക്കുന്ന ബോക്സിന്റെ പറയാമത്, അതിൽ ഒട്ടിച്ചു വെക്കുക ചെയ്യുന്നത്. രണ്ടാമത്തത് ക്യാൻസൽഡ് ബാലറ്റ് ലേബലാണ്. അപ്പൊ ക്യാൻസൽഡ് ബാലറ്റ് ലേബൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബാലറ്റ് പേപ്പറിൽ, അതായത് നമ്മുടെ ബാലറ്റിംഗ് യൂണിറ്റിൽ ഒട്ടിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ഒക്കെ ലിസ്റ്റ് പോലെ തന്നെ ഒരു ബാലറ്റ് പേപ്പർ പോലെ തന്നെ ഒരു ലേബൽ നിങ്ങൾക്ക് തരും. അങ്ങനെ രണ്ടെണ്ണം തന്നിട്ടുണ്ടാവും. ഗ്രാമപഞ്ചായത്തിലേക്ക് രണ്ട് തന്നിട്ടുണ്ടാവും, ബ്ലോക്കിലേക്കും ജില്ലയിലേക്കും രണ്ട് വീതം ബാലറ്റ് ലേബൽ, അതായത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റും ചിഹ്നവും, പുറത്തൊട്ടിക്കുന്നതല്ല, അല്ലാത്ത രണ്ടെണ്ണം തന്നിട്ടുണ്ടാവും. ഒരുപാട് വലിപ്പമില്ല, നമ്മൾ ബാലറ്റിംഗ് യൂണിറ്റിൽ ഒട്ടിച്ചിരിക്കുന്ന അതേ വലിപ്പമുള്ളത്. അതാണ് ബാലറ്റ് ലേബൽ എന്ന് പറയും. അതിൽ ഓരോന്നെടുക്കുക, ഗ്രാമത്തിനും ബ്ലോക്കിനും ജില്ലയ്ക്കും ഓരോന്നെടുക്കുക. അതൊന്ന് ക്യാൻസൽ ചെയ്യുക. ക്രോസ് ആയിട്ട് രണ്ട് വര വരച്ചിട്ട് ക്യാൻസൽ എന്ന് എഴുതിയാൽ മതി. അത് മൂന്നും കൂടി എടുത്ത്, ഗ്രാമത്തിന്റെയും ബ്ലോക്കിന്റെയും ജില്ലയിലെയും കൂടി എടുത്ത്, അത് ടെൻഡേർഡ് ബാലറ്റ് പേപ്പർ അല്ല, ശ്രദ്ധിക്കാതെ ടെൻഡേർഡ് ബാലറ്റ് പേപ്പർ അല്ല ഇവിടെ എടുക്കേണ്ടത്, ക്യാൻസൽഡ് ബാലറ്റ് ലേബലാണ്. ലേബൽ തന്നിട്ടുണ്ട്. അതിലെന്താ പ്രത്യേകത? കണ്ടാൽ ബാലറ്റ് പേപ്പർ പോലെ തന്നെ ഇരിക്കും. സ്ഥാനാർത്ഥികളുണ്ടാവും, ആ സ്ഥാനാർത്ഥികളുടെ വലതുഭാഗത്ത് ചിഹ്നം ഉണ്ടാവും. അതാണ്. അത് മൂന്ന് കോപ്പി ക്യാൻസൽ ചെയ്യുക. ഗ്രാമത്തിനും ബ്ലോക്കിനും ജില്ലയുടെ ഓരോ കോപ്പി എടുത്ത് ക്യാൻസൽ ചെയ്യുക. പ്രിസൈഡിംഗ് ഓഫീസർ അതിന്റെ അടിയിൽ ഒപ്പിടുക. എന്നതിന് ശേഷം മടക്കുക. മടക്കിയിട്ട് ഒരു കവറിലിടുക. ആ കവറാണ് CU 4 2/3. ഇനി മൂന്നാമത്തത് റെക്കോർഡ് ഓഫ് പേപ്പർ സീൽസ് ആണ്. പേപ്പർ സീല് നമ്മൾ ഈ കൺട്രോൾ യൂണിറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന പേപ്പർ സീലിന്റെ സീരിയൽ നമ്പർ ഒക്കെ എഴുതിയിട്ടുള്ള ഒരു അക്കൗണ്ടാണത്. അത് നമ്മൾ CU 4 3/3, അതിന്റെ രണ്ട് കോപ്പി വേണം. ഒരു കവറ് ഈ ബോക്സിലേക്കും ഒരു കവർ റിട്ടേണിംഗ് ഓഫീസർക്കും കൊടുക്കണം. അപ്പോൾ റിട്ടേണിംഗ് ഓഫീസർക്ക് അന്നേരം കയ്യിൽ കൊടുക്കേണ്ടത് എത്ര കവറുണ്ട്? മൂന്ന് ഒന്ന് നാല് കവറുണ്ട്. മൂന്ന് വോട്ടിന്റെ അക്കൗണ്ട്, അതായത് ഗ്രാമം, ബ്ലോക്ക്, ജില്ലയുടെ ഓരോ കവറ്, വോട്ടർ കണക്ക്, പിന്നെ ഒരു പേപ്പർ സീലിന്റെ ഒരു കണക്ക്. ലേബലിന്റെ ആവശ്യമില്ല. രണ്ടാമത്തെ ഈ ബോക്സിൽ നമ്മൾ ഈ കൺട്രോൾ യൂണിറ്റ് എല്ലാം എലക്ഷൻ കഴിഞ്ഞ് സീല് ചെയ്തതിന് ശേഷം ഇതിന്റെ പുറത്ത്, പെട്ടിയുടെ പുറത്ത് ഇതുപോലെ ഒരു വലിയ കവർ, പാക്കറ്റ് നമ്പർ 4 എടുക്കുക. ആ നാലിനകത്ത് എന്തൊക്കെ ഉണ്ടായിരിക്കണം? വോട്ടർ കണക്കുള്ള മൂന്ന് കവർ ഉണ്ടായിരിക്കണം, ഗ്രാമം, ബ്ലോക്ക്, ജില്ല. രണ്ടാമത് ക്യാൻസൽഡ് ബാലറ്റ് ലേബൽ, ആ മൂന്ന് ബാലറ്റ് ലേബൽ വെച്ച് ക്യാൻസൽ ചെയ്ത കവറ്, പിന്നെ ഒരു പേപ്പർ സീൽ അക്കൗണ്ടിന്റെ കവർ. ഈ മൂന്നും ഒന്നും നാലും ഒന്നും അഞ്ച് കവറുകൾ ഏതിലിടണം? ഈ പാക്കറ്റ് നമ്പർ നാലിലിടുക. നാലിലിട്ടതിന് ശേഷം അത് ആ കവർ ഒട്ടിക്കുക. ഒട്ടിച്ചൊന്ന് സീൽ ചെയ്യണം. ചോപ്പ് അരക്ക് വെച്ച് സീൽ ചെയ്തതിന് ശേഷം ഈ പെട്ടിയുടെ സൈഡിൽ വെക്കുക. പെട്ടിയുടെ സൈഡ് ഏത് പെട്ടിയിൽ? കൺട്രോൾ യൂണിറ്റ് വെച്ചിരിക്കുന്ന ബോക്സ്, ആ സൂട്ട് കേസ്, ആ സൂട്ട് കേസിന്റെ സൈഡിൽ വെച്ചിട്ട് നിലത്ത് കിടത്തി വെച്ച് കഴിയുമ്പോൾ മുകളിൽ വെച്ചാൽ മതി.
പെട്ടി കടത്തി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ വെക്കുക. വെച്ചതിന് ശേഷം സെലോ ടേപ്പ് വെച്ചിട്ട് പെട്ടിയുമായിട്ട് ചുറ്റുക. പെട്ടിയുടെ കൈപ്പിടിയുടെ ഇടയിൽ കൂടി സെലോ ടേപ്പ് കടത്തി അത് ചുറ്റി ക്രോസ് ആയിട്ടും ചുറ്റി, അല്ല വേണമെങ്കിൽ അങ്ങനെ ചുറ്റിയിട്ടിരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്വൈന് വെച്ചിട്ട് കെട്ടുക കൂടി ചെയ്യാം. എന്നിട്ട് നമ്മൾ അത് സെലോ ടേപ്പ് വെച്ച് ഈ പെട്ടിയുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെക്കുക. ടാഗ് കെട്ടി പെട്ടിയിൽ തൂക്കിയിടൽ നടക്കുന്ന കാര്യമല്ല ഇത് കവറാവുമ്പോൾ. അല്ലാത്ത ഒരു കവറാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തൂക്കിയിടാം. അല്ല, ഇവിടെ ഇത്തരത്തിൽ ചെയ്യേണ്ടതാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ മെയിൻ പാക്കറ്റുകളിലൊക്കെ ഈ ചെറിയ കവറുകൾ റബ്ബർ ബാൻഡ് ഇട്ട് കയറ്റി വെച്ചു. അതിന് അനുസരിച്ച ഫോറങ്ങൾ ഓരോ കുഞ്ഞു കവറിലും കയറ്റി വെച്ചു. നാലാമത്തതില് 3 3 6 1 7 2 9 കവറുകളുണ്ട് നാലാമത്തെ പാക്കറ്റിൽ. അതും തൽക്കാലം നമ്മൾ ഒരു നാലാമത്തെ പാക്കറ്റ് കവറിൽ അതിന്റെ ഫോമൊക്കെ കടത്തി നമ്മൾ വെച്ചു. ആ 3 റബ്ബർ ബാൻഡ് ഇട്ട് കവറുകളൊക്കെ സെറ്റ് ചെയ്തു. പാക്കറ്റ് നമ്പർ 5-ലും 3 കവറുകൾ മാത്രമേ ഉള്ളൂ. അതും റബ്ബർ ബാൻഡ് ഇട്ട് പാക്കറ്റ് നമ്പർ 5-ലേക്ക് കടത്തി വെച്ചു. ഇതിനകത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഫോറങ്ങൾ കവറുകളിൽ അകത്തേക്ക് കടത്തി കടത്തി വെക്കുക. ആവശ്യമുള്ളപ്പോൾ പുറത്തെടുക്കുക. ഇനി ലാസ്റ്റിൽ നമ്മൾ വേണ്ടത് വേറെ ഇനി കവറുകളില്ല. വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് എടുക്കാൻ പറയുമ്പോൾ അവിടെ കൊടുക്കേണ്ടി വരും, വേസ്റ്റ് ബാസ്ക്കറ്റ് കൊടുക്കേണ്ടി വരും, bag in which polling materials were kept, polling materials നിങ്ങൾക്ക് തന്നുവിട്ട ബാഗ് കൊടുക്കേണ്ടി വരും, മറ്റെന്തെങ്കിലും ഐറ്റം ഉണ്ടെങ്കിൽ അതും കൊടുക്കണം. അതിനുശേഷം ഇത് റെസീവ്ഡ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നിങ്ങൾ ഈ കവറിന്റെ ഈ ഫോമിന്റെ അടിയിൽ signature of the presiding officer ഉണ്ട്, അത് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് റെസീവിംഗ് ഓഫീസർ സൈൻ ചെയ്തിട്ട് ഈ 2 കോപ്പിയിൽ ഒരു കോപ്പി തിരികെ തരും. അതാണ് നിങ്ങൾ കൊടുത്തു എന്നുള്ളതിന്റെ തെളിവ്. അത് സൂക്ഷിച്ചു വെച്ചോളുക. നാളെ ഒരിക്കലും ഇത് ഞങ്ങൾക്ക് പെട്ടിയൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാലും ഇതാണ് ഈ റെസീറ്റാണ് നമുക്ക് തെളിവായിട്ട് ഉള്ളത് എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കുക. അപ്പോൾ ഇതേമാതിരി ഈ പറഞ്ഞ മാതിരി ഇത് 2 കോപ്പി തയ്യാറാക്കണം. എണ്ണം മാത്രമേ എഴുതണ്ടൂ. ഇടതുവശത്ത് എഴുതിയിരിക്കുന്ന കവറിൽ എഴുതേണ്ട സാധനങ്ങൾ എഴുതല്ലേ. ഇനി ഈ കവറിനകത്തല്ല, ഇപ്പൊ എല്ലാ കവറുകളും ആയിക്കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സാധനം, സിമ്പിൾ. ഈ കവറുകളുടെ അകത്ത് എല്ലാത്തിലും നമ്മൾ ഫോറങ്ങൾ ആ വെക്കേണ്ട ഫോറങ്ങളെല്ലാം കടത്തി വെക്കുക. ബുക്കുകളും മറ്റതൊക്കെ ആണെങ്കിൽ വെക്കണമെന്നില്ല തൽക്കാലം, നാളെ വെക്കണം, വോട്ട് കഴിഞ്ഞിട്ട് വെക്കണം, ഇന്ന് വെക്കണമെന്നില്ല. എന്നതിന് ശേഷം വീണ്ടും കവർ ഒന്ന് സ്റ്റാറ്റ്യൂട്ടറി കവർ മുതൽ എടുത്തു തുടങ്ങുക. അതിനകത്തുള്ള ഓരോ ഫോറത്തിലും അഡ്രസ്സ്, നിങ്ങളുടെ ബൂത്ത് നമ്പർ, ബൂത്തിന്റെ പേര്, ടു the returning officer, കവറിന്റെ പുറത്ത് എഴുതേണ്ടത് എല്ലാം ഓരോന്നോരോന്നായിട്ട് എഴുതി വെക്കുക. പകുതി ഓരോ ഫോറവും നമുക്ക് പകുതി ഫില്ല് ചെയ്ത് വെക്കാവുന്നതാണ് ഇപ്പോൾ. അതും തലേന്ന് ഉച്ച കഴിഞ്ഞ് നിങ്ങൾ തീർക്കണം ആ പണി. അത് പിന്നെ അലമ്പായിട്ട് നമ്മൾ ഈ ഫോറങ്ങളൊന്നും വലിച്ചു വാരി ഇടരുത് മേശപ്പുറത്ത്, എല്ലാം കവറിനകത്തേക്ക് പോവുക. രാവിലെ ഇലക്ഷന് വേണ്ടി ആവശ്യമുള്ള, വളരെ ഇമ്പോർട്ടന്റ് ആവശ്യമുള്ള ചില കവറുകളുണ്ട്, അത് മാത്രമേ നമ്മൾ പുറത്തേക്ക് എടുക്കേണ്ടതുള്ളൂ തൽക്കാലം. പിന്നെ അത്യാവശ്യമുള്ള ഏതെങ്കിലും സന്ദർഭം വന്നാൽ അന്നേരം മാത്രം അത് എടുക്കേണ്ടതാകും. പ്രധാനമായിട്ട് അത് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ ഈ ഫോറം സെറ്റ് ചെയ്ത് ഇതിന്റെ ഉള്ളിലുള്ള ഫോറങ്ങളിലൊക്കെ പകുതി പൂരിപ്പിച്ച് ഫോർ the കവറുകൾ മേലെ അഡ്രസ്സൊക്കെ എഴുതി ഫ്രമ്മും ടു ഒക്കെ എഴുതി ടു the returning officer, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേര്, ജില്ലാ പഞ്ചായത്തിന്റെ പേര്, അതിന്റെ ഡിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇരിക്കൂർ, അപ്പോൾ ഒരു കണ്ണൂർ DP ഇന്ന ഇന്ന ഡിവിഷൻ എന്നുകൂടി എഴുതിയാൽ മതി. അപ്പോൾ ആരാണോ ഈ റിട്ടേണിംഗ് ഓഫീസർ കൺസേൺഡ് അയാൾക്ക് മാത്രം അത് ടു അഡ്രസ്സ് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഈ രീതിയിൽ ഒരു വർക്ക് കഴിയുന്നതോടുകൂടി എലക്ഷന്റെ നാളെ എലക്ഷൻ ഡ്യൂട്ടിയിൽ എലക്ഷനിൽ ചെയ്യേണ്ട മേജർ വർക്കുകളൊക്കെ കഴിഞ്ഞു എന്ന് നമുക്ക് വേണ്ടി പറയാം. കവർ സെറ്റ് ചെയ്യുന്നതോടുകൂടി പകുതിയിൽ നാളെ വൈകുന്നേരം വളരെ സുഖമായിരിക്കും എന്ന കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.